അച്ഛനോട് ഒരു ദിവസം പറഞ്ഞു, യോശപ്പ എടുത്ത് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അച്ഛാ അതെന്നാ സാധനം എന്ന് ചോദിച്ചു.
ഇവിടുത്തെ സിസ്റ്റേഴ്സ് ചെയ്യുന്നൊരു വലിയ നന്മയാണ് കുരുവും കുരിശും ഒക്കെ കൊണ്ടു കൊടുക്കും.
ഒരു അച്ഛൻ്റെ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് എനിക്കൊരു കൊന്തയും അച്ഛനൊരു കുരിശും തന്നു പരിശുദ്ധ അമ്മ ചോദിക്കുകയാണ്, നിൻ്റെ പ്രശ്നം എന്താണെന്ന് എന്നോട് പരിശുദ്ധ അമ്മ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ പറയുകയാണ്, എനിക്ക് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് പറയുന്നു. അതൊരു വലിയ എനിക്കൊരു അനുഭവമായി പോയി എൻ്റെ ജീവിതത്തിൽ.
മലയാള സിനിമയിലെ ഒരു പ്രശസ്തമായിട്ടുള്ള ഡയലോഗുണ്ട്, ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല എന്ന് പറയുന്ന ഒരു പ്രശസ്തമായ ഡയലോഗ്. പക്ഷെ ശരിക്കും ചന്തുവിനെ അല്ല, ഔസേപ്പൻ ചേട്ടനെ തോൽപ്പിക്കാനാവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്തെ കാര്യം. കാരണം സ്പൈനൽ കോഡിനൊക്കെ ഇഞ്ചേർഡായിട്ടും റെസ്റ്റ് എടുക്കുന്ന ഒരവസ്ഥയിലായിരുന്നിട്ടും വീൽ ചെയറിലിരുന്ന് നീങ്ങുന്നൊരു വ്യക്തിയായിരുന്നിട്ടും ഈ കുർബാനയ്ക്ക് വേണ്ടിയിട്ടുള്ളൊരു ദാഹമുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഭയങ്കര ആർത്തിയാണ് ഔസേപ്പൻ ചേട്ടന്. എന്തിനാ? ഈ ലോകത്തിന് വേണ്ടിയിട്ടല്ല, മറിച്ച് പരിശുദ്ധ കുർബാനയെ സംബന്ധിക്കാൻ വേണ്ടി ആ മനുഷ്യനെടുക്കുന്ന ഒരു എഫേർട്ടുണ്ട്. അത് നമുക്ക് ശരിക്കും അത്ഭുതം ജനിപ്പിക്കുന്നത് തന്നെയാണ്. നമുക്ക് ആരോഗ്യമുള്ളപ്പോഴാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്യേണ്ടത്. അവസരമായി കഴിഞ്ഞ് നമുക്ക് കാര്യങ്ങൾ ചെയ്യാനൊരു തീ ഉണ്ടാകണമെങ്കിൽ ആരോഗ്യമുള്ളപ്പോൾ ആ ഫയർ നമ്മുടെ ഉള്ളിൽ വീഴണം എന്നുള്ളതിൻ്റെ ഏറ്റവും ശക്തമായ ഉദാഹരണമാണ് ഔസേപ്പൻ ചേട്ടൻ. ഔസേപ്പൻ ചേട്ടൻ്റെ അനുഭവങ്ങളൊക്കെയാണ് നമ്മളോട് ഇന്ന് ഔസേപ്പൻ ചേട്ടൻ പങ്ക് വെക്കുന്നത്.
എൻ്റെ പേര് ഔസേപ്പച്ചൻ വടക്കേമുറിയിൽ, മണക്കടവ് ചീക്കാട് ഇടവകാംഗം. ഭാര്യയും രണ്ട് പിള്ളേരും. മൂത്തവൻ ഇവിടെയുണ്ട്, അവൻ ദുബായിലായിരുന്നു. അവന് ഇവിടെ വന്നിട്ടുണ്ട് അവധിക്ക്. ഇളവൻ ആർമിയിൽ. ചീക്കാട് പള്ളിയിൽ 18 വർഷമായിട്ട് കപ്പ്യാരായിരുന്നു. മണക്കട പള്ളിയിൽ ഒരു കൊല്ലം കൈക്കാരനായിട്ടിരുന്നു. അത് കഴിഞ്ഞ് മണക്കട പള്ളിയായിട്ടായിരുന്നു ബന്ധം. അപ്പം പിന്നെ ധ്യാനം വന്ന് ധ്യാനത്തിന് സഹായിക്കാനായിട്ട് അവിടെ കൂടി. അപ്പോൾ ഏറ്റവും പുറകിലിരിക്കാൻ വേണ്ടിയാണ് ചെന്നത്. പുറകിലിരിക്കാൻ ചെന്ന് കഴിയുമ്പോൾ അവിടെ നിറച്ച ആളാണ്. പിന്നെ ഞാൻ ഏറ്റവും മുന്നേ പോയിരുന്നു. ധ്യാനം കൂടി. അങ്ങനെ ധ്യാനം കൂടി കൂടി ധ്യാനം കഴിഞ്ഞ് പിന്നെ മുന്നേ നിന്ന് ബലിയർപ്പിക്കാൻ തുടങ്ങി. ഏറ്റവും മുന്നേ നിന്ന് ബലിയർപ്പിക്കാൻ തുടങ്ങി. ബലിയർപ്പിക്കാൻ മുന്നേ നിന്ന് ബലിയർപ്പിക്കാൻ നമ്മുടെ മൈൻഡ്, നമ്മുടെ ഏകാഗ്രത, നമ്മുടെ ശ്രദ്ധ എങ്ങോട്ടും പോവുകയല്ല. നമ്മുടെ ശ്രദ്ധ പുറകിൽ കാണുമ്പം പുറകിലാകുമ്പം ഒരുത്തൻ ഒന്ന് തോണ്ടിയൊന്ന് തിരിച്ചു, അല്ലെങ്കിൽ ഒരുത്തൻ എന്തെങ്കിലും കോപ്രായം കാണിച്ചു, അങ്ങോട്ടൊന്ന് നോക്കി, അല്ലെങ്കിൽ അവിടെ പോകുന്നു ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ശ്രദ്ധ അങ്ങോട്ടും ഇങ്ങോട്ടും പോകും. ഫ്രണ്ടിലാകുമ്പോൾ ഇതൊന്നുമില്ല, ഏകാഗ്രതമായിട്ട്. കാരണം ദൈവവേലിയിൽ നമ്മൾ അർപ്പിക്കുന്ന, നമുക്ക് നമ്മുടെ നേരെ മുന്നിൽ നിന്നാണ് അച്ഛൻ ബലി അർപ്പിക്കുന്നത്. അപ്പം നമുക്ക് അതിനകത്തൊരു ഏകാഗ്രത കിട്ടും. തെക്കാക്കുളച്ചൻ വന്നു ഇവിടെ ചീക്കാട് പള്ളി പണിതു. അപ്പം കപ്പ്യാരായിട്ട് ആരേലും എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ആണ് തെക്കാക്കുളച്ചനെ എന്നെ കപ്പ്യാരായിട്ട് അച്ഛനെടുക്കുന്നത്. നീ കപ്പ്യാരായിട്ട് വന്നോളാൻ പറഞ്ഞു. ഞാൻ മറ്റേ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഒരു കുർബാനയും ഞായറാഴ്ച ഒരു കുർബാനയും, അങ്ങനെ രണ്ട് കുർബാനയായിരുന്നു ആദ്യകാലങ്ങളുണ്ടായിരുന്നത്. ആദ്യകാലത്ത് കപ്പ്യാരായി കഴിഞ്ഞപ്പോൾ എനിക്കൊന്നും അറിയത്തില്ല. അപ്പോൾ അച്ഛനെല്ലാം എനിക്ക് പറഞ്ഞു തരണം. കാരണം എന്നാ ചെയ്യേണ്ടത്, ഇപ്പം എന്നാ അച്ഛന്മാർക്ക് എന്നാ ആവശ്യമുള്ളതെന്നോ എന്നാ വേണ്ടെന്നൊന്നും എനിക്കറിയില്ല. കാരണം അന്ന് അച്ഛന്മാർ കുറേ എനിക്ക് പറഞ്ഞു തന്നു, ഇന്ന ഇന്ന ആവശ്യം ഇന്ന. അത് കഴിഞ്ഞ് പിന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് എനിക്ക് പിന്നെ മനസ്സിലാക്കാൻ സാധിച്ചു. കാരണം അവരച്ഛന്മാരുടെ ബലിയർപ്പിക്കുന്നതിൻ്റെ അവർക്ക് എന്തെല്ലാം ആവശ്യങ്ങൾ ബലിയർപ്പിക്കാൻ ഒരുക്കി വെക്കേണ്ടത് എന്തെല്ലാമൊക്കെയാണെന്ന് ബോധ്യം വന്നു. അങ്ങനെ ബലി ചെയ്തു കൊടുത്തു. അങ്ങനെ ചെയ്ത് ചെയ്ത് അങ്ങനെ ബലിയർപ്പണത്തിൽ ദിവ്യബലിയുടെ ഒരു ഭാഗമായിട്ട് തന്നെ മാറി. തെക്കേക്കുളം പോയി കഴിഞ്ഞ് മൂക്കലിക്കാട്ട് അച്ഛനായിരുന്നു വന്ന് ബലിയർപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അച്ഛനോട് ഒരു ദിവസം പറഞ്ഞു, ദോശപ്പം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അച്ഛാ അതെന്നാ സാധനം എന്ന് ചോദിച്ചു. എന്നിട്ട് അച്ഛൻ മാറി അച്ഛനും എടുത്തു, അച്ഛനെടുത്ത് അത് ഉപയോഗിച്ചു. അപ്പം സങ്കീർത്തി വന്നു കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ഔസേപ്പച്ചനൊരു കാര്യം ചെയ്യും, കുർബാന പുസ്തകത്തിൻ്റെ ആദ്യം എല്ലാം ഓരോ സാധനത്തിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇന്ന സാധനം ഇന്നതിനാന്ന് പറഞ്ഞ് ഞാൻ നോക്കുമ്പം കുർബാന പുസ്തകത്തിന് ആദ്യം എല്ലാം ഉണ്ട്, അച്ഛൻ ഉപയോഗിക്കേണ്ട എല്ലാ സാധനത്തിൻ്റെ പേര് എഴുതി വെച്ചിട്ടുണ്ട്. അതെനിക്കൊരു വലിയ ഒരു അനുഭവമായിരുന്നു. അങ്ങനെ അച്ഛൻ പറഞ്ഞതിൻ്റെ പേരിൽ കുറേ മാറ്റം വന്നു.
എൻ്റെ പേര് മോളി. എൻ്റെ ഹസ്ബൻഡാണ് ഔസേപ്പച്ചൻ. സ്പൈനൽ കോഡ് ഇഞ്ചുറി വന്ന് വീണ് തളർന്നു പോയ മനുഷ്യൻ പരിശുദ്ധ കുർബാനയോടുള്ള ആ അതീവമായ ആ സ്നേഹം ഉള്ളിലുള്ളതുകൊണ്ട് ഇപ്പോൾ സ്കൂട്ടിയിൽ യാത്ര ചെയ്ത് വിശുദ്ധ കുർബാനയിൽ വന്ന് സംബന്ധിക്കുന്നുണ്ട്. സ്കൂട്ടിയിലല്ലാതെ നടന്ന് വന്ന് വിശുദ്ധ കുർബാന കാണുകയും ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹമാണ് എനിക്കുള്ളത്.
2022 ഇപ്പം എനിക്കൊരു ആക്സിഡൻ്റ് ഉണ്ടായി. രാവിലെ വിശുദ്ധ ബലി അർപ്പിച്ചിട്ട് ഇവിടെ വന്ന് അടയ്ക്ക ഇച്ചിരി പറിക്കാനുണ്ടായിരുന്നു. പറിക്കാൻ വേണ്ടി കവുങ്ങ കയറി. അപ്പം കവുങ്ങ കയറി മറ്റേ മെഷീനോടുകൂടി ഞാൻ താഴോട്ട് വീണു. മെഷീനും അടയ്ക്ക പറിക്കുന്ന ഇടയിൽ മെഷീനോട് താഴോട്ട് വീണ് എനിക്ക് നട്ടെല്ലിനൊരു പരിക്ക് പറ്റി, സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റി. മംഗലാപുരത്ത് കൊണ്ട് ഈ ഓപ്പറേഷൻ കഴിഞ്ഞു. അത് കഴിഞ്ഞ് ഫിസിയോതെറാപ്പി ചെയ്ത് കഴിഞ്ഞ് ഇവിടെ വന്നിരുന്ന് പിന്നെ കുറേ നാൾ മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് പിന്നെ മൂത്ത മകൻ റോവിന് പിന്നെ ഒരു മുച്ചക്രം വാഹനം ശരിയാക്കി തന്നു. ഞാൻ ഇവിടെ വണ്ടി വന്നു കഴിഞ്ഞ് ഞാൻ വണ്ടിയും കൊണ്ട് പള്ളിക്ക് ചെന്നിട്ട് അച്ഛനെ വിളിച്ചു. അച്ഛനുണ്ടെന്ന് ഓർത്താണ് ഞാൻ അവിടെ ചെന്നത്. അന്നേരം അച്ഛൻ പറഞ്ഞു ഞാൻ അവിടെ ഇല്ല. ഞാൻ അച്ഛൻ അങ്ങനെ വണ്ടി ഞാൻ പള്ളിമുറ്റത്തൊന്ന് ഓടിച്ച് ഞാൻ ഒന്ന് പരിശീലിച്ചോട്ടെന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു ഓടിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ പള്ളിമുറ്റത്തൂടെ പള്ളിയുടെ ഗ്രൗണ്ടിൽ കൂടെ ഓടിച്ച് ഞാൻ ഒരു കുറച്ച് ദിവസം ഓടിച്ചു. വഴി ഞാൻ അച്ഛനോട് അച്ഛാ ഞാൻ രാവിലെ ദീപവേലിക്ക് വന്ന് പുറകെ നിന്നോട്ടെന്ന് ചോദിച്ചു. അച്ഛൻ പറഞ്ഞു നിന്നോളാൻ പറഞ്ഞു. അച്ഛൻ ഞാൻ അങ്ങനെ ദീപവേലിക്ക് പോകാൻ തുടങ്ങി. പുറകെ നിന്നപ്പോൾ അച്ഛൻ പറഞ്ഞു നീ മഞ്ഞ് കൊണ്ട് നിൽക്കണ്ടെന്ന് പറഞ്ഞു. അച്ഛൻ എനിക്ക് അവിടെ എൻ്റെ സ്കൂട്ടി കയറ്റാൻ വേണ്ടി അവിടെ ചെറിയൊരു സ്ലോപ്പ് ഇട്ട് തന്നു. അങ്ങനെ ഞാൻ അവിടെ കയറി ഒന്ന് ബലിയർപ്പിച്ചുകൊണ്ടിരുന്നു. ബലിയർപ്പണത്തിന് പോകാൻ തുടങ്ങിയപ്പോൾ എനിക്കൊരു ആത്മീയമായിട്ടൊരു ഉണർവ് വന്നതുപോലെയാണ്. കാരണം ഒത്തിരി സന്തോഷം എൻ്റെ മനസ്സിൽ തോന്നി.
എൻ്റെ പേര് ഫാദർ ജോൺ നൂറമ്മാക്കൽ, ചീക്കാട് പള്ളിയുടെ വികാരിച്ചനാണ്. എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയ്ക്ക് വേണ്ടി വളരെ കൊതിയോടുകൂടെ വിശുദ്ധ കുർബാനയുടെ ഇതേ ആലയത്തിൽ പരിശുദ്ധ കുർബാന നടക്കുന്ന സമയത്ത് ദേവാലയത്തിന് പുറത്ത് വളരെ കൊതിയോടുകൂടെ നിൽക്കുന്ന ഔസേപ്പൻ ചേട്ടനെയാണ് ഞാൻ കാണാറുള്ളത്. പരിശുദ്ധ കുർബാനയോടുള്ള അദ്ദേഹത്തിൻ്റെ വലിയ ഭക്തിയാണ് ഒരുപക്ഷെ അദ്ദേഹം ഈ ജീവിതത്തിൻ്റെ ഈ അവസരത്തിലും ഇങ്ങനെ എത്തി നിൽക്കാനായിട്ട് സാധിച്ചതെന്ന് ഞാൻ വിചാരിക്കുകയാണ്.
കപ്പ്യാരായിരുന്നിട്ടും എൻ്റെ കാര്യത്തിന് ദൈവം ഒരു കാര്യത്തിനും മുടക്കം വരുത്തിയിട്ടില്ല. കാരണം പള്ളിയിലാണ് എൻ്റെ പള്ളിയിലേക്കാണ് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ടിരുന്നത്. പള്ളിയിലെ ശുശ്രൂഷയ്ക്ക് ഭൗതിക കാര്യങ്ങളെക്കാളും കൂടുതൽ ആത്മീയ കാര്യങ്ങൾക്കായിരുന്നു ഞാൻ പ്രാധാന്യം കൊടുത്തിരുന്നത്. അതുകൊണ്ട് എൻ്റെ കാര്യങ്ങളെല്ലാം ദൈവം എനിക്ക് ക്രമീകരിച്ച് തന്നിരുന്നു. ഞാൻ 18 വർഷം ഞാൻ കപ്പ്യാരായിരുന്നു. ഞാൻ ചീക്കാട്ട് പള്ളിയിലോട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നുന്നുണ്ട്. ഒത്തിരി എനിക്ക് ആത്മീയമായിട്ട് ഒത്തിരി സന്തോഷിക്കുന്നുണ്ട് ഞാൻ. കാരണം ദീപബലിക്ക് വരുന്നവർ ഒത്തിരി ഭൗതിക കാര്യങ്ങൾക്ക് വരുന്നവരുണ്ട്, ആത്മീയ കാര്യങ്ങൾക്ക് വരുന്നവരുണ്ട്, ഒത്തിരി അനുഭവങ്ങൾ പങ്കുവയ്ക്കുന്നവർ, ഒത്തിരി വേദന നിറഞ്ഞ ആൾക്കാർ വരുന്നവരുമുണ്ട്. അവർക്കെല്ലാവർക്കും വേണ്ടി ദീപബലി ഒരുക്കാനും വിശുദ്ധ കുംസാരത്തിനായാലും അതിന് ഒരുക്കാനും എനിക്ക് സാധിച്ചതിൽ പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ എനിക്ക് വളരെ സന്തോഷമാണ്. ഞാൻ ദീപബലി അർപ്പിച്ചില്ലെങ്കിലും എനിക്കത് ഒരുക്കി വെക്കാൻ സാധിച്ചതിൽ എനിക്ക് ദൈവത്തിന് ഒത്തിരി നന്ദിയുണ്ട്.
18 വർഷത്തോളം ശുശ്രൂഷയായിരുന്ന ഔസേപ്പച്ചേട്ടൻ കൊന്ത കെട്ടും കൊന്തചൊല്ലൊക്കെ ആയിട്ട് നടക്കുകയാണ്. ഏതായാലും ഇവിടുത്തെ സിസ്റ്റേഴ്സ് ചെയ്യുന്നൊരു വലിയ നന്മയാണ്. കുരുവും കുരിശും ഒക്കെ കൊണ്ടു കൊടുക്കും. ഔസേപ്പച്ചേട്ടൻ ഇവിടെ ഇരുന്ന് കൊന്ത കെട്ടി അത് ഒരുപാട് പേർക്ക് ജപമാല ചൊല്ലാൻ ഉപകരിക്കുന്ന വിധത്തിൽ സമയം കളയാതെ ദൈവിക ശുശ്രൂഷയിൽ വ്യാപരിക്കുക എന്ന് പറഞ്ഞാൽ ആദ്യം അൾത്താരയിൽ നിന്ന് കിട്ടിയൊരു തീ ഇപ്പോഴും ഈ വീൽ ചെയറിലായിരിക്കുമ്പോഴും ഔസേപ്പൻ ചേട്ടനോട് കത്തുന്നുണ്ട് എന്നുള്ളതിൻ്റെ വലിയൊരു തെളിവാണ് ഈ ഒരു ശുശ്രൂഷ എന്നുള്ളത് യാതൊരു സംശയവുമില്ല.
സിസ്റ്റേഴ്സ് വന്ന് എന്നോട് പറഞ്ഞു, കൊന്ത കെട്ടാൻ അറിയാമോന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് കൊന്ത കെട്ടാൻ അറിയത്തില്ലെന്ന് പറഞ്ഞു. അവർ പഠിപ്പിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവരെന്നെ കൊന്ത കെട്ടാൻ പഠിപ്പിച്ചു. അങ്ങനെ സിസ്റ്റേഴ്സ് സാധനം കൊണ്ടുതരും, കൊന്ത കുരുവും വള്ളിയെല്ലാം അവർ കൊണ്ടുതരും. ഞാനത് ഇരുന്ന് കെട്ടി അവർ കൊടുക്കും. അതുപോലെ തന്നെ ബൈബിൾ വായന അരമണിക്കൂർ ബൈബിൾ വായിക്കുന്നുണ്ട്. ഇപ്പം ജപമാല ചെല്ലുന്നുണ്ട്. അങ്ങനെ ആത്മീയമായിട്ട് എനിക്കൊരു കുറേ കൂടെ ഒരു ഉണർവ് വന്ന പോലെയാണ് എനിക്ക്.
ഈ ദേവാലയത്തിൽ ജപമാല ചൊല്ലി ഉണ്ടാക്കുന്ന ജപമാലകൾ ആൾക്കാർ ചോദിച്ച് വാങ്ങാറുണ്ട്. ഇവിടെ ഒരു സ്റ്റാളുണ്ട്. ഉണ്ണീശോയുടെ ഈ ആലയത്തിൽ വെള്ളിയാഴ്ചകളാണ് ഈ സ്റ്റാൾ തുറന്ന് പ്രവർത്തിക്കുക. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇതെല്ലാം ഔസേപ്പച്ചന്റെ ജീവിതത്തിൻ്റെ ആ നന്മകളാണ് കാണാൻ സാധിക്കുക. അതെല്ലാം പരിശുദ്ധ കുർബാനയോടുള്ള വലിയ സ്നേഹവും ഭക്തിയാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞാനിവിടെ ഇങ്ങനെ കൊന്ത ചൊല്ലി സന്തോഷത്തോടെ ഇരിക്കുമ്പം എനിക്ക് പ്രത്യേക ഒരു അനുഭവം ഉണ്ടായി. പരിശുദ്ധ അമ്മ പിന്നെ ഒരു അച്ഛൻ്റെ എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് എനിക്കൊരു കൊന്തയും അച്ഛനൊരു കുരിശും തന്നു വെച്ചാൽ പരിശുദ്ധ അമ്മ ചോദിക്കുകയാണ്, നിൻ്റെ പ്രശ്നം എന്താണെന്ന് എന്നോട് പരിശുദ്ധ അമ്മ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ പറയാണ്, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയുന്നു. അതൊരു വലിയ എനിക്കൊരു അനുഭവമായി പോയി എൻ്റെ ജീവിതത്തിൽ. ബലിയർപ്പണം കഴിഞ്ഞ് അവസാനം അച്ഛൻ ചെല്ലുന്ന പ്രാർത്ഥനയുണ്ട്, ഇനി ഞാനൊരു ബലിയർപ്പിക്കാൻ ഞങ്ങൾ വരുമോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ എന്ന് അച്ഛൻ പറഞ്ഞ ഭാഗം എത്രയോ വേദന നിറഞ്ഞ ഒരു ദൈവാനുഗ്രഹമുള്ളൊരു ഭാഗമാണെന്ന് ഞാനിപ്പോൾ ഈ വീഴ്ചയിൽ ഇപ്പോഴാണ് എനിക്കത് മനസ്സിലാകുന്നത്. ഇനി ഒരു ഈ ആരോഗ്യമുള്ളപ്പോൾ നമുക്ക് തോന്നുകയില്ല, കാരണം നമുക്ക് എന്തും ആകാം, അല്ലെങ്കിൽ എന്തും നമുക്ക് ചെയ്യാമെന്നുള്ള തോന്നലായിരിക്കും. ഇപ്പോൾ ഈ ഇരുന്ന സാഹചര്യം വരുമ്പോൾ എനിക്ക് അച്ഛൻ പറയുന്നത് എത്രയോ ശരിയായിരുന്നു. ബലിയർപ്പണത്തിൻ്റെ അവസാന ഭാഗം നമുക്കൊരു അപകടം പറ്റിക്കഴിയുമ്പോഴായിരിക്കും നമുക്കറിയാൻ പറ്റുന്നത് ഇനി നമ്മുടെ കാര്യങ്ങളെല്ലാം എന്താകും അല്ലെ എങ്ങനെയാകും എന്നുള്ളൊരു തോന്നലായിരിക്കും തോന്നിപ്പോകും. കാരണം വെച്ചാൽ എൻ്റെ അനുഭവം വെച്ച് ഞാൻ നോക്കുമ്പം എത്രയോ മക്കൾ ഇങ്ങനെ നമ്മുടെ ദീപബലി മുടക്കി എനിക്ക് ഒത്തിരി വേദന തോന്നിയിട്ടുണ്ട്. കാരണം ദീപബലി മുടക്കിയിട്ട് ഞാൻ പള്ളി കഴിഞ്ഞ് ഇറങ്ങി വരുമ്പം കാണാം ടൗണിൽ വെറുതെ ഇങ്ങനെ അലസരായിട്ട് ഓരോരുത്തരെ ഇങ്ങനെ നിൽക്കുന്നു ദീപബലി മുടക്കിയിട്ട്. കാരണം അവരോടൊക്കെ എനിക്കൊന്ന് പറയാനുള്ളൂ, ആരോഗ്യമുള്ളപ്പം പോയി ബലിയർപ്പിച്ച് തമ്പുരാന് നന്ദി പറയുക. ദൈവമേ, അങ്ങ് തന്ന ദാനത്തിന്, എൻ്റെ ആരോഗ്യത്തിന് അല്ലെ എൻ്റെ കഴിവിന് ബലിയർപ്പിക്കാൻ എനിക്ക് തന്ന അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയ ദൈവാനുഗ്രഹമായിരിക്കും.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.